ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്യണമെന്ന്. ഗവൺമെൻറ് ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നത് നമ്മുടെ ആധാർ നമ്പറിലേക്കാണ്. അത് നമ്മൾ ബാങ്ക് അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ആനുകൂല്യം നഷ്ടമാകും. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവസാനം ചെയ്ത ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ആധാർ ലിങ്ക് ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ വേറെ ബാങ്ക് ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ബാങ്കിൽ പോയിട്ട് ആധാർ ലിങ്ക് ചെയ്യാൻ സാധിക്കും. ബാങ്ക് ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്താൽ മാത്രമേ ആധാറിലെ സ്റ്റാറ്റസ് ചേഞ്ച് ആവുള്ളൂ. നമുക്ക് സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് വീഡിയോയിൽ നോക്കാം. My Aadhaar website open ചെയ്യുക. അതിൽ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ലോഗിൻ ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. തന്നിരിക്കുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്ത് ലോഗിൻ വിത്ത് OTP കൊടുക്കുക. OTP type ചെയ്ത് നമുക്ക് സൈറ്റിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. തുടർന്ന് താഴെയായിട്ട് ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. ഏത് ബാങ്കാണ് ആക്റ്റീവായി നിൽക്കുന്നത് നിങ്ങൾക്ക് വ്യൂ ചെയ്യാൻ പറ്റും.